ഉള്ളത് പറയാലോ, പാലക്കയത്തിലെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അത് സൂപ്പർ ടോയ്ലറ്റാണ്. പുറമെ നിന്ന് വരുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് കാണാം എന്ത് നല്ല വൃത്തിയാണ് അല്ലേ. വൃത്തിയും വെടുപ്പുമുള്ള ഈ ടോയ്ലറ്റിൽ നിന്നും കാര്യം സാധിക്കണമെങ്കിൽ ഒരു പ്രത്യേക മനക്കെട്ടി തന്നെ വേണ്ടിവരും. കാരണം ഇതിന് വാതിലില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പാലക്കയം തട്ടിൽ നിന്നാണ്. ഒരു കാലത്ത് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വന്നു പോയിക്കൊണ്ടിരുന്ന ഒരിടം ഇന്ന് ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ ദയനീയ കാഴ്ച കാണുമ്പോൾ എന്നെപ്പോലുള്ളവർക്ക് ഏറെ വിഷമമുണ്ട്. കാരണം ഇവിടെ പാലക്കയം തട്ട് വിനോദസഞ്ചാര കേന്ദ്രമാവുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ചില വിഷയങ്ങൾ ഉയർത്തി കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് നല്ലതിനല്ല. വിനോദസഞ്ചാര വകുപ്പ് കേരളത്തിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഡെവലപ്പാക്കി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഡെവലപ്പായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം ഇങ്ങനെ തകർക്കുന്നതിനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. എന്തായാലും DTPCയുടെ കണ്ണു തുറക്കണം, ജില്ലാ കളക്ടറുടെ കണ്ണു തുറക്കണം, വിനോദസഞ്ചാര വകുപ്പിൻ്റെ കണ്ണു തുറക്കണം, ബഹുമാന്യനായ മന്ത്രിയുടെ കണ്ണു തുറക്കണം. ഈ വിഷയം ഇവിടെ തുടങ്ങുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും വളരെ ദയനീയമായ പാലക്കയം തട്ടിലെ കാഴ്ചകളിലേക്ക്. കാഴ്ച ആരിലും കൗതുകമുളവാക്കും. താഴെ നോക്കത്താ ദൂരത്തിൽ കൊക്ക കിടക്കുകയാണ്. ഇവിടെ നിന്നും താഴെ വീണാൽ നേരെ എത്തുന്നത് കോട്ടയം തട്ടിലാണ്. ഏതാണ്ട് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലാകും. എന്നിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ആർക്കും വേണ്ടാതെ ഇങ്ങനെ പാലക്കയം തട്ട് കിടക്കുന്നു. ദുഃഖകരമായ കാഴ്ച. ഇത് സിപ്പ് ലൈൻ എന്ന് പറയുന്ന സംഭവമാണ്. ഇതുവഴി കുട്ടികളും മുതിർന്നവരുമൊക്കെ ഇങ്ങനെ പറന്നു വരുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. എൻ്റെ മകൾ കല്യാണിയുടെ ഒരു റൈഡ് ഞാൻ യൂട്യൂബിലിട്ട് അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ആ കാണുന്നത് സൂയിസൈഡ് പോയിൻ്റാണ്. അവിടെ കുറച്ച് കുട്ടികൾ നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഒരു സുരക്ഷാ വലയവും അവിടെ എവിടെയും സ്ഥാപിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഈ വിനോദസഞ്ചാര മേഖലയിൽ നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി പ്രസ്താവന ഇറക്കുന്നത്. എന്തായാലും പാലക്കയം തട്ട് വികസിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇതുപോലെ പോയാൽ ഇതെവിടെ എത്തുമെന്ന് ആർക്കും അറിയില്ല. 2000 രൂപ ദിനവാടകയ്ക്ക് കൊടുത്ത ഒരു ടെന്റാണിത്. ആ ടെന്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരില്ല. ഇങ്ങനെ ഏതാണ്ട് 1, 2, 3, 4, 5, 6, 7, 8 ഒരു ഡസനോളം ടെന്റുകൾ പാലക്കയം തട്ടിലുണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയോടുകൂടിയായിരുന്നു ഈ ടെന്റുകളിൽ ഉള്ളവർ ഇവിടെ താമസിച്ചിരുന്നത്. എന്തായാലും അതൊക്കെ പഴയ കഥ. പ്രസ്താവനകളിൽ ഒതുങ്ങുന്ന ചില വികസനങ്ങളുണ്ട്. ആ വികസനങ്ങൾ ഈ ഫലത്തിൽ വരണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. വെറുതെ ഓഫീസിലിരുന്ന് വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മാത്രം പോരാ ബഹുമാനപ്പെട്ട മന്ത്രി. താമസിക്കുന്നവർക്ക് രാത്രിയായാൽ നല്ല കോഴിയിറച്ചിക്ക് വേവിച്ച് കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ പൊരിച്ച് കഴിക്കണമെങ്കിൽ ഉള്ള ഒരു ഉപകരണമാണിത്.
ഈ ഗ്രില്ല് ഇങ്ങനെയായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. എന്നാലും ഇപ്പോഴും ഇതിൻ്റെയൊക്കെ സ്മാരകമായിട്ട് പാലക്കയം തട്ടിൻ്റെ പലയിടങ്ങളിലും ഇത്തരത്തിൽ ചില സാധനങ്ങൾ കാണാം. നല്ല rope cross, gun shooting, zip line തുടങ്ങി ഫുൾ പാക്കേജുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണിത്. പക്ഷേ ഈ പാർക്കിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ആരും വല്ലാതെ വിഷമിച്ചു പോകും. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇവിടെയേ നടക്കത്തുള്ളൂ. സംസ്ഥാനം കേരളമാണ്. കൊട്ടിഘോഷിച്ച് പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കും. പക്ഷേ എല്ലാം പാതി വഴിയിൽ മുടങ്ങിപ്പോകും. അങ്ങനെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അത് ആരുടെയും കുറ്റമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ കാലിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റാൻ അടിപൊളി ഫിഷ് സ്പായുണ്ടേ. മീനിനെ കൊണ്ട് ഇങ്ങനെ കാലിൽ വന്നിട്ട് കട കട എന്ത് രസമായിരിക്കുമല്ലോ നമ്മുടെ ഈ പുഴയിലൊക്കെ ഈ കുളിക്കുമ്പോൾ ഇങ്ങനെ കാലിൽ മീൻ വന്നിട്ട് ഇങ്ങനെ ചൊറിയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിന് ഉള്ള സ്ഥലമാണിത്. പക്ഷേ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ കയറാൻ കഴിയില്ല കേട്ടോ. ഇവിടെ മൊത്തം കാട് കയറി കിടക്കുകയാണ്. മീനൊക്കെ വൈതൽമലയിലേക്ക് പോയോ അതോ ആലക്കോട് പുഴയിലേക്ക് പോയോ എന്നറിയത്തില്ല. എന്തായാലും ഇപ്പോൾ മീനിവിടെ ഇല്ല. ഫിഷ് സ്പായുടെ ഒരു ബോർഡും കുറച്ച് ചിത്രങ്ങളൊക്കെ മാത്രമാണ് ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്നത്. നമുക്കൊരു സിനിമ കണ്ടുവച്ച് പോകാം. 16 അടി സിനിമയാണ്. താഴെ ബോർഡുണ്ടായിരുന്നു. എന്തായാലും അയ്യോ ടിക്കറ്റ് ഫുള്ളാട്ടോ, ക്ലോസ് ആയി. ടിക്കറ്റ് ഫുള്ളാണ്. സിനിമ കാണാൻ ഇപ്പോൾ പറ്റത്തില്ല. ഇനി എപ്പോൾ പറ്റുമെന്ന് ആർക്കും അറിയത്തില്ല. എന്തായാലും 16 ഡി സിനിമ കാണേണ്ട ആളുകൾ ഇങ്ങോട്ടേക്ക് ദയവ് ചെയ്ത് വരരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ പാലക്കയം തട്ടിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കോടമഞ്ഞിറങ്ങുന്ന ഈ മലഞ്ചെരുവിൽ നിന്ന് ഈ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ ഒട്ടേറെ പേരാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരുന്നത്. ഇന്നത് വിരലിലെണ്ണാവുന്ന മാത്രമായി ചുരുങ്ങി. ഇതാ തിയേറ്ററൊക്കെ ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കുകയാണ്. ആരോട് പറയാൻ, ആര് കേൾക്കും?
പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപ്പൊ അങ്ങനെ വളരെ രീതിയിൽ വളർന്ന് പന്തലിച്ചതിന് ശേഷം ഒറ്റയടിക്ക് ഇത് താഴ്ന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് വന്ന, ആദ്യം ഫ്രണ്ട്സുകൾ വന്നു, ഇപ്പം ഫാമിലിയായിട്ടാണ് വരുന്നത്. വന്ന സമയത്ത് ഒരു റൈഡോ കാര്യങ്ങളോ ഒന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, ഇവിടെ കാണാനില്ല. ഇവിടെ ശരിക്കും നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കുന്നുപോലെ ഒരു മല പോലെ ആക്കി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കേരള ടൂറിസത്തിന് തന്നെ എന്താ ഏറ്റവും നല്ല ഒരു മേഖലയാണ്. കണ്ണൂർ ജില്ലയ്ക്കും കാസർഗോഡ് ജില്ലയ്ക്കും ഒക്കെ വരാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇതിനെ ഇനിയും വിപുലീകരിക്കണം. ഇത് നമുക്കെല്ലാവർക്കും ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ അഭിമാനമായി, കണ്ണൂരുകാരുടെ അഭിമാനമായി മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ എന്തൊക്കെയോ ആകുമെന്നാണ് അന്നത്തെ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പറഞ്ഞത്. എന്താകുമോ എന്തോ. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒന്നും ആകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് സൗജന്യമായി അകത്തേക്ക് പ്രവേശിക്കാമെന്ന് ആരും കരുതണ്ട. ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്.
മുതിർന്നവർക്ക് 35 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ഇങ്ങോട്ടേക്കുള്ള ചാർജ്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 17 രൂപ മതി. എന്തായാലും ഇതൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറിയാൽ മനോഹരമായ കാഴ്ച കാണാനാകുമെന്ന് ചിലരെങ്കിലും ധരിക്കും. എങ്കിൽ അങ്ങനെയുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ പ്രകൃതി തന്നെ കനിയണം. ഇവിടെ കയറിയാൽ വളരെ മോശമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. ദൗർഭാഗ്യകരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഒരു കാലത്ത് രാജകീയ പ്രൗഢിയോടുകൂടി തലയുയർത്തി നിന്നിരുന്ന പാലക്കയം തട്ട് ഇന്ന് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. വല്ലാത്ത സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ്, അങ്ങയുടെ പോസ്റ്റ് കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും പാലക്കയം തട്ട് പോലുള്ള ഈ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സജീവമായി വരുന്നു എന്നുള്ള അങ്ങയുടെ ആ കാഴ്ചപ്പാടുണ്ടല്ലോ, അത് തെറ്റാണ് സാർ. ഉദ്യോഗസ്ഥർ നിങ്ങളെ ചിലതൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അതിനപ്പുറത്ത് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. എന്തായാലും 2 മാസത്തിനുള്ളിൽ ഇവിടെ എന്തൊക്കെയോ മലമറിക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ആ പ്രതീക്ഷയിലാണ് ഇവിടുത്തുകാർ നിൽക്കുന്നത്. ഒരുപാട് പേരുടെ തൊഴിലവസരങ്ങളാണ് നഷ്ടമായത്. ഏതാണ്ട് 16ഓളം ജീവനക്കാർ ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് ടാക്സി ഡ്രൈവർമാർക്ക് സ്ഥിരം ജോലിയുണ്ടായിരുന്ന ഒരിടമായിരുന്നു. ഈ കോട്ടയം തട്ടി താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പേർക്ക് തൊഴിലുണ്ടായിരുന്ന ഒരിടം. അതെല്ലാം തകർന്ന് തരിപ്പണമായി. ഇനിയൊന്നും പറയാനില്ല. ഈ കാഴ്ചകൾ കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഇങ്ങനെയൊരു ഗതി ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിനും ഇനി വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.